നിന്റെ കാലിനെന്നാ അവിടെ പറ്റിയേ?
അത് ഞാൻ എന്റെ പുതിയ ഹിന്ദിക്കാരൻ പണിക്കാരനെയും കൊണ്ട് ഇങ്ങനെ നടക്കുന്നതിനു അങ്ങനെ നടന്നുകൊണ്ടിരിക്കുമ്പോ ഞാൻ ചോദിച്ചു അവനോട്, എനിക്ക് മലയാളം അറിയാവോന്ന്.
ഉം. ആ ആ എന്നിട്ട്?
അപ്പോ പറയാ തോടാ തോടാന്ന്. ഞാനിങ്ങനെ മൊത്തത്തിൽ അവനെ നോക്കിയിട്ട് ചോദിച്ചു, തോടാ തോടാതാ, ഇതെല്ലാം നന്നായിട്ട് പഠിക്കണ്ട മോനെ എന്ന് പറഞ്ഞിട്ട് ഞാനങ്ങ് നടന്നടാ. നോക്കുമ്പോ ഞാൻ തോട്ട് കിടക്കുന്നടാ. ഒരു ഇത്രയും ഇതായിട്ട് മലയാളം അറിയാവുന്നു എനിക്കറിയില്ലേലും.
അതെന്തായാലും നന്നായിക്ക്.
ഞാൻ തോട്ടുന്ന നീട്ടരോ ഓൻ പറയാ, ഞാൻ പറഞ്ഞിട്ടില്ലേ തൊടാ തൊടാന്ന്.
എന്നാ ഞൊണ്ടിക്കോ.
എന്തല്ല മക്കളെ?
ഒന്നുമില്ല കാമലെടുത്തി. സുനിയില്ലേ ഇവിടെ?
ഓ കുളിക്കുന്നാട്, രണ്ടാളും കേറി ഇരിക്ക്.
സുനീന്റെ നീരാട്ട് കഴിയുവേ എന്തായാലും അരമണിക്കൂർ എടുക്കും, നമുക്കിരിക്കാം.
ആ എന്നാ ഇരിക്ക.
അല്ല, ഇന്ന് ഞായറാഴ്ചയായിട്ട് എന്തൊപ്പിക്കാനാ പരിപാടി?
അങ്ങനെയൊന്നുമില്ലപ്പാ.
ഞമ്മളിന്നൊന്ന് പട്ടം പറപ്പിച്ചാലോ എന്നുള്ള പരിപാടിയില്ല.
ഏ, പട്ടം പറപ്പിക്കാനാ?
ആന്താ?
ഏ, പട്ടം പറപ്പിക്കാനാണ് ഞാനില്ലടാ.
ഏ
എൻ്റെ മോനെ, പണ്ടൊരു ദിവസോ ഞാനേ നമ്മളെ സാൻഡ് ബാങ്ക്സിലെ പട്ടം പറത്തിക്കൊണ്ടിരിക്കുക.
ആ
നോക്കുമ്പോൾ എൻ്റെ പട്ടം മാത്രം കാണുന്നില്ല. ആടാ, ആൾക്കാരൊക്കെ അന്തം വിട്ട് നിൽക്കുക. ഓരോരുത്തരെല്ലാം പോയിട്ട് ബൈനോക്കുലറിൽ എടുത്തിട്ടിരുന്നുണ്ട്. അപ്പൊ ഞാൻ നോക്കുമ്പോ എൻ്റെ പട്ടം കെട്ടിയ നൂല് കൂടെ ഒരു പുഴു പോലത്തെ സാധനം ഇങ്ങനെ വരുന്നു. എല്ലാരും അന്തം വിട്ടിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുക. അപ്പൊ നമ്മളെന്ത് ചെയ്യുന്ന വെച്ചാൽ ആ പുഴു പോലത്തെ സാധനം ഇങ്ങനെ അടുത്തടുത്ത് വന്ന് നോക്കുമ്പോ എന്താ ഇത്? ഒരു കത്താണോ?
കട്ടാ.
ആ കത്ത് ആ കത്ത് ഞാൻ തുറന്ന് വായിച്ചപ്പോ എന്റെ കണ്ണ് നിറഞ്ഞു പോയടോ.
എന്നിട്ട് എന്താ പറ്റിയേ? ഈ വിഷമിക്കണ്ട കാര്യം പറടാ.
സംഭവം എന്താ വെച്ചാല് ആകാശത്ത് കൂടെ ഫ്ലൈറ്റ് പോവല്ലോ, അതില് പൈലറ്റ് എഴുതിയ കത്ത. സുമേഷ് ഭായ്, ഞങ്ങൾ പൈലറ്റുകാർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിൽ പട്ടം പറത്തല്ലേ ഇത്. ഞാൻ തകർന്നു പോയടാ, വല്ലാണ്ട് വിഷമായി പോയി. പിന്നെ ഞാൻ പട്ടം പറത്തൽ മത്സരത്തിനൊന്നും പങ്കെടുക്കാറില്ല. എന്തിന്, ഞാൻ പട്ടം പറത്തൽ തന്നെ നിർത്തി. എനിക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ നമുക്ക് ചൂണ്ടയിടാൻ പോവാ.
എങ്ങോട്ട്?
കടലിലേക്ക്. വേറെങ്ങോട്ട്?
കടലിലേക്കാണ് ഞാനില്ലേ?
ഏ, അതെന്താ?
പണ്ട് ഞാൻ പിള്ളേരുമായിട്ട് ഒന്ന് ചൂണ്ടാൻ പോയതാ. എന്റെ ചൂണ്ടാന്ന് വെച്ചാലേ നാട്ടിൽ ആരെടുത്തും ഇല്ലാത്ത ഒരു തരം ചൂണ്ടയാണ്.
ആ
ഇങ്ങനെ തിരിക്കും, ഇങ്ങോട്ട് തിരിക്കും, അങ്ങോട്ടും തിരിച്ച് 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 തിരിച്ചിട്ടുള്ള ഒരു ചൂണ്ട. അതിലെ രനിയും കൊളുത്തിട്ട് ഞാൻ കറക്കി ഒരു വിടല്ല. എന്റെ വിടലെന്ന് വെച്ചാല് എനിക്കറിയാല.
എനക്കറിയാം ഇനി ഭയങ്കര വിടലാന്ന്.
ആ ചൂണ്ടല് നേരെ പോയിട്ട് കൊളുത്തിയതോടിയെന്നറിയാം എനിക്ക്.
വല കൊമ്പൻ ശ്രാവിനി ആയിരിക്കുംല്ലേ?
ഒരു കപ്പല്ല, ഞാനൊരൊറ്റ ബലിയങ്ങ് ബലിച്ചിരണ്ടല്ല. കപ്പലും കപ്പിത്താനും അതിലെ ചരക്കുകളെല്ലാം എന്റെ മുന്നിൽ ഇങ്ങനെ തകിട്ട് പൊട്ടിയിട്ട് കിടക്കണം.
ഏയ്, വല്ലാത്ത ജാതി.
പാവം കപ്പിത്താൻ ഇതിൽ നിന്നും മലക്കുത്തം മറിഞ്ഞ് തിരിഞ്ഞു മറിഞ്ഞിട്ട് എന്നെ ഒരൊറ്റ ഡയലോഗാ. Hey beautiful man, what is this doing? You please go. പുഴ കുളം. This is my route. Don't disturb me. Help me. അയാളുടെ സങ്കടം കണ്ടിട്ട് ഞാൻ കറന്നുപോയി പോന്ന.
ആ കപ്പിത്ത ഇന്നെ ബ്യൂട്ടിഫുൾ മാൻ എന്ന് വിളിച്ചില്ലേ?
അതെ,
അതാ സഹിക്കാൻ പറ്റാത്തത്.
നിനക്ക് വിമാനത്തിൽ നിന്ന് ഇങ്ങനെ പട്ടത്തിലൂടെ കത്ത് വരുത്താം.
നോക്ക്, ചൂണ്ടയിടാൻ പോന്നാങ്കില് എന്റെ മോൻ സുനീനൊന്നും കൂട്ടണ്ടേ.
അതെന്താ?
പണ്ട് ചൂണ്ടയിടാൻ പോയപ്പോ എനക്കും ഒരനുഭവം ഉണ്ടേനു.
അതെന്തേനു?
വല്ല തിമിംഗലവും കിട്ടിക്കാണും.
പക്ഷെ നിങ്ങൾ പുറത്താരോടും പറയാറ്, എന്റെ തല പോന്ന കേസാ.
ഏ ഇല്ല, നിങ്ങൾ കാര്യം പറ.
ഞാനും സുനീന്റെ അച്ഛനും കൂടെ ഇതുപോലെ ഒരു ദിവസം ചൂണ്ടാൻ പോയി. നിങ്ങൾ പറഞ്ഞ പോലെ തന്നെ ഞാളെ ചൂണ്ട ഏടിയോ കൊളുത്തി പിടിച്ചിക്ക്.
ആഹാ, എന്നെ പോലെ തന്നെ.
ആ, എന്നെപ്പോലെ തന്നെ. ഞാൻ വലിച്ചു നോക്കി മോനെ. നോക്കും എനക്ക് വരായിട്ട് ഞാനും സുനീന്റെ അച്ഛനും കൂടി വലിച്ച് അടുത്ത് എത്തിയോക്കും മോനെ. ചൂണ്ടയിട്ട് ഞമ്മളൊരൊറ്റ ഓട്ടോടിക്ക്.
എന്തെന്നേനും സംഭവം?
മോനെ, ഈ ചൂണ്ട നേരെ പോയി കൊളുത്തി പിടിച്ചത് അങ്ങ് ശ്രീലങ്കയിലാ.
ശ്രീലങ്കയിലാ?
ശ്രീലങ്ക ഒരു ദ്വീപാണല്ലോ. ഞാനാണെങ്കി ശ്രീലങ്കേനെ ഇന്ത്യയിലേക്ക് ഇങ്ങ് വലിച്ചു കൊണ്ടുവരുകയും ചെയ്ത്.
അത് ശരി, അപ്പൊ നിങ്ങളതിന് ശ്രീലങ്കനെ വിളിച്ചും കൊണ്ടുവന്ന്?
ഇപ്പോഴും ശ്രീലങ്കക്കാർക്ക് അറിഞ്ഞൂടാ ഓൽ ഇന്ത്യയിലാ ഉള്ളതെന്ന്. നമ്മളെ പ്രധാനമന്ത്രി ഇത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്റെ തല പോവും. ചതിക്കല്ലേ മക്കളെ. ഓലെ ഒരു പട്ടവും ചൂണ്ടയും.
ചൂണ്ടലിടാനുള്ള മൂട് തള്ള കളഞ്ഞി. പട്ടം പറത്താൻ പറ്റൂല.
ആ തള്ള കാശ്മീരൊന്നും പോയിട്ട് ചൂണ്ടലിടാത്ത നന്നായിക്ക്.
അത് ശരിയാ. അങ്ങനെയാണ് പാകിസ്ഥാൻ ഇന്ത്യയിലെത്തിയത്.